ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ രാത്രിക്കത്തെ പരിപാടിയാണ്. രാത്രി ഇന്ന് പത്തിരിയും ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞാനിത് പെരേ പോയി വന്ന അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ സാധാരണ പെരേ പോയി വരുമ്പം രാത്രിക്കത്തെ ഫുഡും കൊണ്ടാണ് വരുത്ത്. അപ്പം ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് പെരയിലുണ്ടാക്കിയത് നെയ്ച്ചോറേനും. നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കിയറിയാം? നമ്മൾ ബീഫ് ഒരടുപ്പത്താട്ടോ അധികം അങ്ങനെ ബീഫ് കുക്കറിലൊന്നും വെക്കൂല പെരത്തോര്. അങ്ങനെ ബീഫ് അടുപ്പത്ത് വെച്ച് വേവിച്ച് എന്നിട്ട് അതിൻ്റെ ഒരു നീരുണ്ടല്ലോ അതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. എൻ്റെ മോ എന്തൊരു ടേസ്റ്റാണോ അതിന്. ആ ചോറിന് ഭയങ്കര അപാര ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ബീഫ് കറി കൂട്ടുന്ന പോലെ ഉണ്ടാവും, പക്ഷേ നെയ്ച്ചോറിൻ്റെ ആ ഒരു ഇതും ആ ബീഫിൻ്റെതും ഒക്കെ കൂടെ ആയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ വിചാരിച്ചിരുന്നു ബീഫ് ഇങ്ങനെ ഉണക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ അമ്മേനോട് നമുക്ക് സെപ്പറേറ്റ് ആക്കാം, ബീഫ് ഇങ്ങനെ ആ പാനിലിട്ടൊന്ന് പൊരിച്ച പോലെ ആക്കിയിട്ട് നമുക്ക് സെപ്പറേറ്റ് വെക്കുകയും ചെയ്യാം, അങ്ങനെ ചോറ് തിന്നാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി നല്ല അടിപൊളി ഫുഡായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാതെ കുറച്ച് വിരുന്നുകാർ വന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക്. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ടായില്ല. എല്ലാവർക്കും തികഞ്ഞിട്ടോ, അത് അൽഹംദുലില്ലാ എല്ലാവർക്കും തികഞ്ഞു. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ടായില്ല. അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെന്ന് കുഴപ്പമില്ല, ഞാൻ പൊറോട്ട വാങ്ങിക്കോളാം പറഞ്ഞിട്ടോ. അങ്ങനെ വരുമ്പം ചുണ്ടേന്ന് പൊറോട്ട വാങ്ങാൻ സംഭവം മറന്നുപോയി. ചിക്കനൊക്കെ വാങ്ങിയിരുന്നു, സംഭവം മറന്നുപോയിട്ടോ. പിന്നെ ഇപ്പം പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന്. പിന്നെ പത്തിരിക്ക് കുഴച്ച് കൊടുത്താൽ മതി, തൊട്ടു പരത്തി ചുട്ട് തരും. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപാടി. അപ്പം ഓനാക്കി തരാമെന്ന് പറഞ്ഞാൽ ഓനതാ ഓരോരോ പരിപാടിയാണെന്ന് വെച്ചാൽ പത്തിരിക്ക് ഏങ്കോണൊക്കെ ഒക്കൂലെങ്കിലും ചിലത് മുറിഞ്ഞൊക്കെ പോകും. അത് ഓൻ തന്നെ ഒട്ടിക്കും, ചിലപ്പോൾ ഞാൻ ഒട്ടിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്കത് ഇങ്ങോട്ട് കിട്ടുമല്ലോ, വെന്തിട്ടുമല്ലോ, സാരമില്ല, നമ്മൾ തന്നെ തിന്നാനല്ലേ, കുഴപ്പമൊന്നുമില്ല. ചിലത് മാത്രം കേട്ടോ, ചില നല്ല അടിപൊളിയായി ചുടുന്നുണ്ടേ. ഇപ്പോൾ പത്തിരിക്ക് നമ്മൾ കറി ആക്കുന്നില്ല, ചിക്കൻ ഒരു പെരട്ട് പോലെ കേട്ടോ. അതിനിപ്പോൾ ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മോനുണ്ട് വാതിൽമേൽ ഇങ്ങനെ കൊട്ടണ അതിൻ്റെ സൗണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ലോണം സെറ്റാക്കി. പിന്നെ പ്ലേറ്റ് പാത്രം ഇല്ലായിട്ടില്ല കേട്ടോ, നമ്മൾ കഴുകിയിട്ടൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടൊരു പ്ലേറ്റിൽ ഞാൻ അടുത്തൊരു പാത്രം കൂടെ കഴുകാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പ്ലേറ്റിൽ തന്നെ നമ്മൾ മസാല കൂട്ടിയത്. അങ്ങനെ ഇപ്പോൾ ഇതാ പൊരിക്കാനിടുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ചിക്കൻ പൊരിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുക്കൂലേ, അങ്ങനെ ആക്കാൻ വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചിക്കൻ പൊരിക്കുന്നത്. എന്നാലും നമുക്ക് ഓയിൽ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ നമുക്ക് സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ മേലെ വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, മറ്റേ പുതിനച്ചപ്പ് ഉണ്ടെങ്കിൽ, പക്ഷേ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഒരു സൈഡ് പൊരിഞ്ഞ് അടുത്ത സൈഡ് പൊരിയാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് മൂടി വെച്ചാൽ നല്ലോണം ഇങ്ങനെ വാടി വരും. എന്നിട്ട് അതിൽ സെറ്റായി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. വലിയ കറികളും ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിങ്ങനെ പൊരിക്കാനൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ടുട്ടു ഇതാ പത്തിരിയൊക്കെ ചുടുന്നുണ്ട്. പൊതുവേ അവനക്കിങ്ങനെ ഉണ്ടാക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഓട്ടട ഒക്കെ ഓനുണ്ടാക്കും. പിന്നെ ദോശ ഇടാനൊന്നും ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഓൻ അതിന് വരുത്തൂല്ല കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ചുട്ടുതരും. കഴിഞ്ഞ നോമ്പിന് റമദാനിൽ ഓൻ തന്നെ കേട്ടോ പത്തിരിയൊക്കെ ചുട്ടുന്നത്. പിന്നെ ചെറുതിനെ നോക്കാൻ ഒരാൾ വേണ്ടതുകൊണ്ട് കുക്കു രക്ഷപ്പെട്ട് ഓളകത്ത് ചെറുതിനെയും കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും, എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞാൽ ഓളങ്ങനെ പോകും കേട്ടോ. അപ്പം ടുട്ടുവിൻ്റെ കൂടെ ഇരുന്നാൽ ഓൻ്റെ സ്കൂളത്തെ കഥകളിങ്ങനെ കേൾക്കാം. ഓൻ്റെ ലൈന് മൂന്നെണ്ണായിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കപ്പ് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കഥകളൊക്കെ കേൾക്കാം കേട്ടോ. നല്ല രസമാണ്. അതിങ്ങനെയൊന്നല്ല, നമ്മൾ സ്കൂൾ വിട്ട് വന്നാൽ ഇവർ രണ്ടാളെയും ഏറ്റവും നല്ലൊരു ക്വാളിഫിക്കേഷൻ എന്ന് ഞാൻ വിചാരിക്കുന്ന എല്ലാം എനിക്ക് വന്ന് പറഞ്ഞു തരും. ഞാൻ അതേപോലെ ഓരോരോ ഫ്രണ്ടായി നിന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. ഓളായാലും കുക്കു ആയാലും ടുട്ടു ആയാലും രണ്ടാളും എല്ലാ കാര്യങ്ങളും വന്ന് എനിക്ക് പറഞ്ഞു തരും കേട്ടോ. നമുക്കത് കേൾക്കാനും രസമാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വേഗം അറിയാമല്ലോ. അപ്പം നല്ല കാര്യമാണ് അത്. നമ്മൾ പിന്നെ ശരിക്കും പേരൻസ് മക്കളോട് എത്രത്തോളം മിങ്കിൾ ചെയ്യുന്നോ അത്രത്തോളം അവർക്ക് പറയാനുള്ളൊരു ഇതുണ്ടാവും ചെയ്യും. ശരിക്കും നല്ലതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അങ്ങനെ ഇപ്പോൾ ദാ എൻ്റെ ചിക്കനൊക്കെ ആയി. അപ്പം നമ്മൾ അതൊക്കെ വാട്ടി നല്ല സെറ്റാക്കി എടുത്തിട്ടോ. അപ്പോൾ മക്കൾസിന് രണ്ടാൾക്കും ഫുഡ് കൊടുത്തു. പിന്നെ ചെറുതിനെ ഒരിടത്താക്കിയിട്ടാണ് ഞാനിതാ തിന്നാനിരുന്നിരിക്കുന്നത്. എനിക്കിങ്ങനെ കുറച്ച് റിലാക്സ് ആയിട്ട് കഴിക്കണം. പെട്ടെന്ന് കുട്ടി കരയുന്ന സമയത്തൊക്കെ വേഗം പോയി തിന്നുന്ന അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ആസ്വദിച്ച് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഓരാദ്യം തിന്നിപ്പിച്ചിട്ട് കുട്ടിനെ കൊടുത്തിട്ട് ഞാനിരുന്ന് തിന്നലാണ് സാധാരണ കേട്ടോ. പിന്നെ നമ്മൾ കൈ കുത്തുമ്പോൾ മക്കൾസിന് ഒരു കരച്ചിലുണ്ടാവുമല്ലോ, പൊതുവേ അങ്ങനെയാണല്ലോ. അത് പിന്നെ ഒരു തിയറിയാണ്. അപ്പം അന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ നമ്മളോട് സപ്പോർട്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.